കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ KSTA ഈ വരുന്ന 27-ാം തീയതി, വരുന്ന ശനിയാഴ്ച സംസ്ഥാനത്തെമ്പാടും ജില്ലാ കേന്ദ്രങ്ങളിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കും 41 ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് മാർച്ചും ധർണയും നടത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി KSTയുടെ സംസ്ഥാന സെക്രട്ടറി എ നജീബ് സാറുണ്ട്. സാറിനെ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഈ മാസം 27-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മറ്റ് ജില്ലകളിൽ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും 41 ഡിമാൻഡുകൾ ഉയർത്തിക്കൊണ്ട് അധ്യാപകരുടെ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ മാർച്ചും ധർണയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടും കേന്ദ്ര സർക്കാർ കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എടുക്കുന്ന നയങ്ങൾക്കെതിരായിട്ടുമാണ് ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമരവുമായി ബന്ധപ്പെട്ട് സംഘടന ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ വളരെയേറെ കാലിക പ്രസക്തിയുള്ളതാണ്. ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടുകൂടി ഞങ്ങൾ ഉയർത്തുന്ന ഈ മുദ്രാവാക്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചർച്ചയ്ക്കെത്തണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെയൊരു പ്രസ് റിലീസും പ്രസ് കോൺഫറൻസും നടത്തുവാൻ സംഘടന തീരുമാനിച്ചത്. പരിപാടി രാവിലെ 10 മണിക്ക് പാളയം ലൈബ്രറി പരിസരത്ത് നിന്ന് അധ്യാപകരുടെ മാർച്ചോടുകൂടിയാണ് ആരംഭിക്കുന്നത്. 10:30 മണിയോടുകൂടി CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് TP Ramakrishnan സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ധർണ ഉദ്ഘാടനം ചെയ്യും. ധർണയിൽ KSTയുടെ നേതാക്കൾ, സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിക്കും. ഈ ധർണയുടെ ഭാഗമായി കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഉയർത്തുന്ന അധ്യാപകരുടെ സേവന വേതന മേഖലയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ അക്കാദമിക രംഗത്ത് പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങളിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി പ്രധാനപ്പെട്ട ചരിത്ര വസ്തുതകളും ശാസ്ത്ര സത്യങ്ങളും അടക്കം ഒഴിവാക്കപ്പെടുന്ന കേന്ദ്ര നിലപാടുകൾക്കെതിരായി ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായും പിൻവലിക്കണമെന്നത് ഉൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങളാണ് ഞങ്ങൾ ഉയർത്തുന്നത്.
കേരളത്തിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ 7 വർഷക്കാലമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെയും തുടർന്നുള്ള വിദ്യാകിരണത്തിൻ്റെയും പ്രവർത്തനങ്ങളുടെ ഭാഗമായി വലിയ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അക്കാദമിക നിലവാരത്തിലും ഭൗതിക നിലവാരത്തിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാനും അതിനനുസരിച്ച് കുട്ടികൾ കൂടുതൽ വിദ്യാലയങ്ങളിലേക്ക് എത്തുവാനും കൂടുതൽ അധ്യാപകർക്ക് ജോലി ലഭിക്കുവാനും ഒക്കെയുള്ള സാഹചര്യമുണ്ടായിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നത് സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് KSTA. തീർച്ചയായും ഇന്നിവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യരായ എല്ലാ ദൃശ്യശ്രവ്യ മാധ്യമ പ്രവർത്തകരും ഞങ്ങളുടെ ഈ മാർച്ചും ധർണയും റിപ്പോർട്ട് ചെയ്യുന്നതിനും അതിന് മുന്നോടിയായിട്ടുള്ള വാർത്ത കൊടുത്ത് ഞങ്ങളോട് സഹകരിക്കണമെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും KSTA ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും ആശംസകളും സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
സാറേ, നമ്മളോട്ട് ആലോചിക്കാതെയാണോ ഈ സ്കൂൾ കലണ്ടർ തയ്യാറാക്കിയത്? അധ്യാപക സംഘടനകളായിട്ട് ഒരു ആലോചന ഉണ്ടായിരുന്നില്ല.
സർ, പ്രവൃത്തി ദിനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ രണ്ട് മുദ്രാവാക്യങ്ങളാണ് ഈ ഇതിൻ്റെ ഭാഗമായി ഉയർത്തിയിട്ടുള്ളത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പരിഷ്കരിക്കണമെന്നും തുടർച്ചയായ 6 പ്രവൃത്തി ദിവസങ്ങൾ ഒഴിവാക്കണമെന്നതുമാണ്. ഇവിടെ ഇപ്പോൾ നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് 220 പ്രവൃത്തി ദിനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഇതിനോടകം നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ ഒരു കോടതിയുടെ വിധിയും അതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലൊരു തീരുമാനവും കൈക്കൊണ്ടിട്ടുള്ളത്. പക്ഷേ ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും അടക്കമുള്ള വിദ്യാലയങ്ങളിൽ ശനി കുട്ടികൾക്ക് അവരുടെ പഠനം, അവർക്ക് ശനിയും ഞായറും അവരുടേതായ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾക്കും അവരുടെ മാനസിക ഉല്ലാസത്തിനും പഠനത്തിനുമൊക്കെ ലഭിക്കണമെന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ 5 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം പൊതു അവധി വന്നാൽ ആ ദിവസങ്ങളിൽ ഇപ്പോൾ തന്നെ ശനി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കോടതി വിധിയുടെ ഭാഗമായി വന്നിട്ടുള്ള ഈ കലണ്ടർ അധ്യാപക സമൂഹത്തിനെയും വിദ്യാർത്ഥികളുടെ താല്പര്യത്തെയും പരിഗണിച്ചുകൊണ്ട് ആവശ്യമായ മാറ്റം വരുത്തുവാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ഈ തസ്തിക നിർണ്ണയം ഏതുവരെയായി സാറേ? നമ്മുടെ ഒരു അറിവെന്താ? ഇതുവരെ അതിന്റെ പൂർത്തിയായിട്ടോ തസ്തിക നിർണ്ണയത്തിന്റെ ഈ വർഷത്തെ? കഴിഞ്ഞ വർഷത്തെ ഇതുപോലെ അക്കാഡമിക് ഇയർ ലാസ്റ്റ് ആയപ്പോഴാണ് ഇത് ചെയ്യുന്നത്.
ഈ വർഷത്തെ എന്തായി? കാരണം ജൂലൈ 15 അല്ലേ അത് ചെയ്യേണ്ട സമയമായിരുന്നു. തസ്തിക.
സാർ, ഞങ്ങൾ ഈ മുദ്രാവാക്യത്തിലൊരു കാര്യമാണ് അധ്യാപകരുടെ ജോലി സ്ഥിരത ഉറപ്പുവരുത്തുക എന്നത്. കഴിഞ്ഞ അക്കാദമിക് വർഷവും അധിക തസ്തികകൾ ഉൾപ്പെടെയുള്ള തസ്തിക നിർണയം പൂർത്തീകരിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. ഇവിടെ സാർ സൂചിപ്പിച്ചതുപോലെ കോടതിയുടെ ചില ഇടപെടലിന്റെ ഭാഗമായി ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട വിധികളുടെ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾ നടത്തുന്ന കാര്യത്തിൽ പ്രയാസമുണ്ടായി. ഈ വർഷം സമയബന്ധിതമായി തന്നെ ജൂലൈ 15 ആണ് KER പ്രകാരം സ്റ്റാഫ് ഫിക്സേഷൻ പൂർത്തീകരിക്കേണ്ടത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഇപ്പോൾ ഹയർ സെക്കൻഡറി ഉൾപ്പെടെ സ്റ്റാഫ് ഫിക്സേഷൻ നടത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സർക്കാർ തസ്തിക നിർണയവുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ പുറപ്പെടുവിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ വിദ്യാലയങ്ങളിൽ ധാരാളം അധിക തസ്തികകൾ ഉണ്ടായിട്ടുണ്ട്. പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി സ്പെഷ്യൽ മേഖലയിലുള്ള അധ്യാപകരെ അടക്കം കേരളത്തിൽ ഇപ്പോൾ നിയമിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തെ കണക്ക് തന്നെ ഇന്ത്യയിലെ റെക്കോർഡായിരുന്നു. കേരളത്തിൽ ഏകദേശം 35,000-ത്തോളം അധ്യാപകരാണ് പുതിയതായി ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ ഈ തസ്തിക അധിക തസ്തികകളും വിദ്യാലയങ്ങളുണ്ടായ കുട്ടികളുടെ എണ്ണ കൂടുതലിൻ്റെയും ഭാഗമായി എത്തിയിട്ടുള്ളത്. ഈ അക്കാദമിക വർഷവും അത്തരത്തിൽ കൂടുതൽ തസ്തികകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.